നമസ്കാരം, malayali story talkies പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് തച്ചോളി ഒതേനന്റെ പാട്ടുകഥകളിൽ തച്ചോളി ഒതേനൻ അറവുലക്കാവിലെ കണ്ടപ്പനെ വധിച്ചതുമായി ബന്ധപ്പെട്ട ഒരു രസകരമായ കഥയാണ് malayali story talkies നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത്. നമുക്ക് ആ വീഡിയോയിലേക്ക് കടക്കാം. ഒരു ദിവസം തച്ചോളി തറവാടിൻ്റെ പടിപ്പുരയിൽ വെറ്റില മുറുക്കിക്കൊണ്ട് കളിയും ചിരിയുമായി ഇരിക്കുകയായിരുന്നു തച്ചോളി ഒതേനനും ചാപ്പനും. അപ്പോഴാണ് തച്ചോളി തറവാടിൻ്റെ പടിപ്പുരയ്ക്കടുത്തുകൂടി കൊമ്പും കുഴൽവിളിയും കൊട്ടും കുരവയുമായി ഒരു കൂട്ടം ജോനകർ നടന്നു പോകുന്നത് തച്ചോളി ഒതേനൻ കണ്ടത്. ചാപ്പനെ വിട്ട് എന്താണ് കാര്യം എന്നന്വേഷിച്ചു. മൂന്ന് നഗരങ്ങളിലെ ജോനകർ ഒരുമിച്ച് അവർക്കൊരു പള്ളി പണിയുവാനുള്ള അനുവാദം ലഭിക്കാൻ വേണ്ടി മൂവായിരം പൊന്നിൻ്റെ കിഴികളുമായി കുറ്റിപ്പുറം തമ്പുരാനെ മുഖം കാണിക്കാൻ പോവുകയായിരുന്നു അത്. മൂവായിരം പൊന്നിൻ്റെ കിഴികൾ എന്ന് കേട്ടതോടുകൂടി തച്ചോളി ഒതേനൻ തൻ്റെ വാളുമായി അവർക്ക് മുന്നിൽ ചാടി വീണു. നിങ്ങളാരും ഈ നാട്ടിൽ ഒരു പള്ളിയുണ്ടാക്കാൻ പോകുന്നില്ല എന്നും അതിനാൽ മൂവായിരം പൊന്നിൻ്റെ പണക്കിഴി എനിക്ക് തന്നിട്ട് ജീവനും കൊണ്ട് രക്ഷപ്പെട്ടു കൊള്ളുവാനും തച്ചോളി ഒതേനൻ അവരോട് പറഞ്ഞു. അരയിൽ നിന്നും തൻ്റെ വാൾ വലിച്ചൂരി ജോനക പ്രമാണിയുടെ നെഞ്ചത്ത് മുട്ടിച്ചുകൊണ്ടാണ് ഒതേനൻ ഇങ്ങനെ പറഞ്ഞത്. ഇത് കണ്ടതോടുകൂടി അവർക്കെല്ലാം ഭയമായി. തച്ചോളി ഒതേനനെ കുറിച്ചുള്ള പല കഥകളും പാണന്മാർ പാടി അവരുടെ ചെവിയിലും എത്തിയിരുന്നു. അതുകൊണ്ട് തന്നെ തച്ചോളി ഒതേനോട് എതിരിടുന്നത് ബുദ്ധിയല്ല എന്നറിയാമായിരുന്ന അവർ മൂവായിരം പൊന്നിൻ്റെ പണക്കിഴി തച്ചോളി ഒതേനന് സമ്മാനിച്ചിട്ടാണ് അവിടെ നിന്നും പോയത്. കൊട്ടും കുരവയുമായി വന്ന അവർ അതെല്ലാം മാറ്റി ആർ തലച്ച് നെഞ്ചത്തടിച്ച് കരഞ്ഞുകൊണ്ടാണ് കുറ്റിപ്പുറം തമ്പുരാൻ്റെ മുന്നിലെത്തിയത്. കരഞ്ഞ് നിലവിളിച്ചുകൊണ്ട് നിൽക്കുന്ന ജോനകരെ കണ്ട് തമ്പുരാൻ്റെ മനസ്സലിഞ്ഞു. ഉണ്ടായ കാര്യങ്ങളെല്ലാം അറിഞ്ഞപ്പോൾ തച്ചോളി ഒതേനനോട് വളരെയധികം ദേഷ്യം തമ്പുരാനുണ്ടായി. ആ മൂവായിരം പൊന്നിൻ്റെ കിഴി താൻ സ്വീകരിച്ചതായി കണക്കാക്കിക്കൊള്ളാനും തൻ്റെ നാട്ടിൽ അവർക്കിഷ്ടമുള്ള സ്ഥലത്ത് ഒരു പള്ളി പണിഞ്ഞുകൊള്ളുവാനുമുള്ള അനുവാദം തമ്പുരാൻ ജോനകർക്ക് നൽകി. സന്തോഷത്തോടു കൂടിയാണ് ജോനകർ തിരിച്ചുപോയത്. ജോനകർ സന്തോഷത്തോടു കൂടി തിരിച്ചുപോയെങ്കിലും തമ്പുരാൻ്റെ മനസ്സിൽ അതൊരു നീറ്റലായിരുന്നു. തച്ചോളി ഒതേനൻ തന്നെപ്പോലും ധിക്കരിക്കുന്ന തരത്തിലേക്ക് വളർന്നത് കുറ്റിപ്പുറം തമ്പുരാന് സഹിക്കാനാവുന്നതിലും അപ്പുറമായിരുന്നു. ഇതിനൊരു പരിഹാരം കാണണമെന്ന് വിചാരിച്ചിട്ടാണ് അദ്ദേഹം തൻ്റെ കാര്യസ്ഥനും മല്ലനുമായ അറവുലക്കാവിലെ കണ്ടപ്പനെ വിളിച്ചു വരുത്തിയത്. കുറ്റിപ്പുറം തമ്പുരാൻ തച്ചോളി ഒതേനനെ വധിക്കുവാൻ അധികാരം തന്നിട്ടുള്ള ഒരു ഓല തന്നാൽ തച്ചോളി ഒതേനന്റെ തലയറുത്ത് തിരുമുമ്പിൽ കാഴ്ചവെച്ചു കൊള്ളാമെന്ന് കണ്ടപ്പൻ തമ്പുരാൻ ഉറപ്പുകൊടുത്തു. ഇത് കേട്ടതോടുകൂടി കുറ്റിപ്പുറം തമ്പുരാൻ ഓല വരുത്തി അതിൽ അധികാരപ്പെടുത്തിക്കൊണ്ടുള്ള സന്ദേശം എഴുതി തൻ്റെ തൃക്കൈ വിളയാടി. വളരെ സന്തോഷത്തോടു കൂടിയാണ് ആ ഓല കണ്ടപ്പൻ സ്വീകരിച്ചത്.
തച്ചോളി ഒതേനനെ വധിക്കുവാനുള്ള ഉത്തരവ് കണ്ടപ്പൻ നേടിയിരിക്കുന്നു എന്ന വിവരം വിശ്വസ്തരിൽ നിന്നും വളരെ പെട്ടെന്ന് തന്നെ തച്ചോളി ഒതേനൻ അറിഞ്ഞു. അറവുലക്കാവിലെ കണ്ടപ്പനെയും കുറ്റിപ്പുറം തമ്പുരാനെയും ഒരു പാഠം പഠിപ്പിക്കണമെന്ന് തച്ചോളി ഒതേനൻ മനസ്സിലുറപ്പിച്ചു. അപ്പോൾ തന്നെ അയാൾ നേരെ കണ്ടപ്പൻ്റെ പെണ്ണായ കളസരം വീട്ടിലെ മാധു താമസിക്കുന്ന വീട്ടിനടുത്തെത്തി. അവിടെ ജനാലയിൽ മുട്ടി കണ്ടപ്പൻ്റെ ശബ്ദത്തിലാണ് മാധുവിനെ ഒതേനൻ വിളിച്ചത്. എന്നാൽ പുറത്തു വന്നിരിക്കുന്നത് കണ്ടപ്പനല്ല എന്ന് തോന്നിയതിനാൽ മാധു വാതിൽ തുറക്കാൻ സമ്മതിച്ചില്ല. നരികടിച്ച കൈയും തരിവളയും അടയാളമായി കാണിച്ചാൽ മാത്രമേ താൻ വാതിൽ തുറക്കൂ എന്ന് അവൾ തീർത്തു പറഞ്ഞു. ഇത് കേട്ടതോടുകൂടി തച്ചോളി ഒതേനൻ ഒന്ന് ശങ്കിച്ചു. ഭാഗ്യത്തിന് തച്ചോളി ഒതേനന്റെ ഇടങ്കൈയിൽ ഒരു കരുവാളിച്ച പാടുണ്ടായിരുന്നു. അതും തരിവളയും കാണിച്ചപ്പോൾ പുറത്തു വന്നു നിൽക്കുന്നത് കണ്ടപ്പനാണെന്നാണ് മാധുവിന് തോന്നിയത്. വാതിൽ തുറന്നതും തച്ചോളി ഒതേനൻ അകത്ത് കയറി നേരെ കട്ടിലിൽ ചെന്നിരുന്നു. അപ്പോഴാണ് അകത്ത് കയറിയിരിക്കുന്നത് കണ്ടപ്പനല്ല എന്ന് മാധുവിന് മനസ്സിലാവുന്നത്. അവൾ ആലില പോലെ വിറയ്ക്കാൻ തുടങ്ങി. നിർബന്ധിച്ച് തച്ചോളി ഒതേനൻ അവളെ തൻ്റെ കട്ടിലിന് അടുത്തിരുത്തി. തച്ചോളി ഒതേനൻ ആ സമയം വളരെ ശക്തിയായിട്ടുള്ള വിശപ്പുണ്ടായിരുന്നു. അങ്ങനെ കണ്ടപ്പനായി തയ്യാറാക്കി വെച്ച ചോറും കറികളും മുഴുവൻ തച്ചോളി ഒതേനൻ തിന്നു തീർത്തു. അപ്പോഴേക്കും മാധുവിന് തച്ചോളി ഒതേനനോടുള്ള ഭയമെല്ലാം പോയിരുന്നു. അന്ന് ആ ചന്ദനക്കട്ടിലിൽ അവർ ഒരുമിച്ചാണ് ശയിച്ചത്. നേരം പാതിരാത്രിയായതും കുറ്റിപ്പുറം തമ്പുരാന്റെ കയ്യിൽ നിന്ന് ഓലയും വാങ്ങി കണ്ടപ്പനും പരിവാരങ്ങളും കളസരം വീട്ടിൻ്റെ പടിപ്പുരയ്ക്കടുത്തെത്തി. അപ്പോഴാണ് ഒരു തുള്ളി വെളിച്ചം പോലും അവിടെയെങ്ങുമില്ല എന്ന് കണ്ടപ്പന് മനസ്സിലായത്. കണ്ടപ്പൻ വാതിലിൽ മുട്ടി. കണ്ടപ്പൻ പുറത്തു വന്നിരിക്കുന്നുവെന്ന് മനസ്സിലായതും മാധു ആകെ പേടിച്ചു വിറച്ചുപോയി. അവളെ സമാധാനിപ്പിച്ച തച്ചോളി ഒതേനൻ കണ്ടപ്പൻ വന്നാൽ എന്തെല്ലാം പറയണമെന്ന് മാധുവിനെ പറഞ്ഞേൽപ്പിച്ചു. അങ്ങനെ തച്ചോളി ഒതേനൻ ആ കട്ടിലിൻ്റെ അടിയിൽ കയറിക്കിടന്നു. പുറത്തു വന്ന മാധു വാതിൽ തുറന്നു. ഒരു ചിരാതെങ്കിലും വെളിച്ചത്തിന് വേണ്ടി കത്തിച്ചു വെക്കാത്തതിൽ കണ്ടപ്പൻ അവളെ വഴക്കു പറഞ്ഞു. വലിയ തലവേദനയായതിനാൽ തനിക്ക് ഒന്നിനും ഇന്ന് മനസ്സ് വന്നില്ല എന്നും ഒരേ കിടപ്പായിരുന്നു എന്നും അതുകൊണ്ടാണ് വിളക്ക് കൊളുത്താൻ പോലും സാധിക്കാത്തത് എന്നും അവൾ ക്ഷമാപണം നടത്തി. ഇത് കേട്ടതോടുകൂടി കണ്ടപ്പൻ്റെ മനസ്സലിഞ്ഞു. അവർ രണ്ടുപേരും നടന്ന് ചന്ദനക്കട്ടിലിൽ ചെന്നിരുന്നു. കണ്ടപ്പന് നല്ല വിശപ്പുണ്ടായിരുന്നു. കളസരം വീട്ടിൽ ചെന്നിട്ട് അത്താഴം കഴിക്കാമെന്ന് കരുതിയതിനാൽ കുറ്റിപ്പുറം കോവിലകത്തു നിന്നും ഒന്നും അയാൾ കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. എന്നാൽ അവിടെ ചോറും കറികളൊന്നും ഇരിപ്പുണ്ടായിരുന്നില്ല. ചെന്നിക്കുത്ത് കാരണം താൻ അതൊന്നും ഉണ്ടാക്കിയിട്ടില്ല എന്ന് മാധു കണ്ടപ്പനോട് കളവ് പറഞ്ഞു. എന്നിട്ടവൾ അടുക്കളയിൽ ചെന്ന് തലേന്നുണ്ടാക്കി വെച്ച കിണ്ണത്തപ്പം മുറിച്ച് ഒരു പിഞ്ഞാണത്തിലാക്കി കട്ടിലിൽ കൊണ്ടുവന്നു വെച്ചു.
കട്ടിലിൽ ഇരുന്ന കണ്ണപ്പൻ ഒരു കഷ്ണം എടുത്തതും കട്ടിലിനടിയിൽ നിന്ന ഒതേനൻ കൈയെത്തിച്ച് രണ്ട് കഷ്ണമെടുത്ത് അകത്താക്കി. വീണ്ടും അയാൾ ഒരു കഷ്ണമെടുത്തപ്പോൾ മൂന്നും നാലും കഷ്ണങ്ങൾ തച്ചോളി ഒതേനൻ അകത്താക്കി. ഇരുട്ടായതിനാൽ ഇതൊന്നും കണ്ടപ്പന് മനസ്സിലായില്ല. പക്ഷേ ഒരു തവണ ഒതേനൻ കൈയെത്തിച്ചപ്പോൾ ആ കയ്യിൽ കണ്ടപ്പൻ കയറിപ്പിടിച്ചു. പതിവില്ലാതെ കയ്യിൽ തഴമ്പ് കണ്ടു. അതും ഉറുമി പിടിച്ച തഴമ്പ് എന്ന് കണ്ടപ്പന് സംശയം തോന്നി. അയാൾ മാധുവിനോടായി ചോദിച്ചു, ഇന്നലെ വരെ ഇല്ലാത്ത തഴമ്പ് എങ്ങനെയാണ് മാധു നിന്റെ കയ്യിൽ വന്നത്? ഉറുമി പിടിച്ച തഴമ്പ് പോലെയുണ്ടല്ലോ. എൻ്റെ കയ്യിൽ ഉറുമി പിടിച്ച തഴമ്പ് എങ്ങനെ വരാനാണ്? ഉലക്ക പിടിച്ച തഴമ്പാണിത് എന്ന് മാധു മറുപടി പറഞ്ഞു. എങ്കിലും ഒരു ദിവസം കൊണ്ട് ഇത്രയധികം തഴമ്പ് എങ്ങനെ വരാനാണ് എന്ന് ചിന്തിച്ചെങ്കിലും മാധുവിനെ വിശ്വാസമുള്ളതിനാൽ കണ്ടപ്പൻ ആ കയ്യിലെ പിടിവിട്ടു. അപ്പോഴാണ് പാത്രത്തിലെ കിണ്ണത്തപ്പം തീർന്ന വിവരം ഇയാൾ മനസ്സിലാക്കുന്നത്. എൻ്റെ പൊന്നു മാധു, നിനക്കിത്രയും വിശപ്പുണ്ടായിരുന്നോ? എന്ത് തീറ്റിയാണ് നീ തിന്നുന്നത്? അപ്പോൾ അവൾ പറഞ്ഞു, ചെന്നിക്കുത്ത് കാരണം ഞാൻ ഇന്നൊന്നും കഴിച്ചിട്ടില്ല. എനിക്ക് നല്ല വിശപ്പുണ്ടായിരുന്നു, അതുകൊണ്ടാണ് ഞാനിത് പെട്ടെന്നെടുത്ത് കഴിച്ചത്. മാധു പറഞ്ഞതെല്ലാം കണ്ടപ്പൻ വിശ്വസിച്ചു. ചെന്നിക്കുത്ത് കാരണം വിഷമിക്കുന്ന അവളെ ബുദ്ധിമുട്ടിക്കണ്ട എന്ന് കരുതി അതിൽ നിന്നും ഒരു വെറ്റിലയെടുത്ത് ചവച്ച് അവൻ നേരെ പുറത്തിറങ്ങി തൻ്റെ പരിവാരങ്ങളോടൊപ്പം പുറത്തെ തിണ്ണയിലാണ് കിടന്നത്. യാത്രാക്ഷീണം കാരണം പെട്ടെന്ന് തന്നെ ഉറങ്ങിപ്പോവുകയും ചെയ്തു. പാതിരാവായതും ഒതേനൻ ശബ്ദമുണ്ടാക്കാതെ പുറത്തിറങ്ങി. കണ്ടപ്പനോടൊപ്പം കിടക്കുന്നുണ്ടായിരുന്ന മുന്നൂറ്റി മുപ്പത് അകമ്പടിക്കാരുടെയും കുടുമകൾ അയാൾ പരസ്പരം കൂട്ടിക്കെട്ടി. എന്നിട്ട് നേരെ മുറ്റത്തിനടുത്തുണ്ടായിരുന്ന തുപ്പൽക്കുഴിയിൽ വാഴത്തട്ടകൾ വെട്ടി അതിനു മീതെ നിരത്തി അതിനു മുകളിലായി കാരമുള്ള് വിതറി. എന്നിട്ട് കുഴിക്കപ്പുറം ചെന്ന് നിന്ന് കണ്ടപ്പനെ ഉറക്കെ വെല്ലുവിളിച്ചു. തച്ചോളി ഒതേനൻ പുറത്തുനിന്ന് വെല്ലുവിളിക്കുന്നത് മനസ്സിലായതോടുകൂടി കണ്ടപ്പൻ തൻ്റെ വാളും പരിചയുമായി ചാടി ഓടി. ചാടി ഓടിച്ചെന്ന കണ്ടപ്പൻ നേരെ ഈ വാഴത്തട്ടയിൽ ചവിട്ടിയതും കാരമുള്ള് കാലിൽ തുളഞ്ഞു കയറി. വേദന കൊണ്ട് കണ്ടപ്പൻ പുളഞ്ഞതും വാഴത്തണ്ടൊടിഞ്ഞ് അയാൾ ആ തുപ്പൽ കുഴിയിൽ വീണു. അവിടെ കിടന്ന് കണ്ടപ്പൻ അലറി വിളിച്ചു. അപ്പോഴേക്കും കൂടെ വന്ന അകമ്പടിക്കാരെല്ലാം ഉണർന്നിരുന്നു. അപ്പോഴാണ് തങ്ങളുടെ കുടുമകൾ കൂട്ടിക്കെട്ടിയിരിക്കുന്ന വിവരം അവരറിയുന്നത്. കുടുമ മുറിച്ച് ഉറുക്കും നൂലും കെട്ടി അവരും യുദ്ധസജ്ജരായി. അപ്പോൾ തച്ചോളി ഒതേനൻ കുഴിക്കപ്പുറം നിന്ന് ഇരുട്ടത്ത് നിന്ന് കണ്ടപ്പന്റെ ശബ്ദത്തിൽ ഉറക്കെ വിളിച്ചു പറഞ്ഞു, ഏയ് നായന്മാരെ, നമ്മുടെ ശത്രു തച്ചോളി ഒതേനനിതാ തുപ്പൽ കുഴിയിൽ വീണ് കിടക്കുന്നു. ഇയാളെ ഉടൻ തന്നെ കല്ലെറിഞ്ഞു കൊല്ലിൻ. ഇത് കേട്ടതോടുകൂടി നായന്മാരെല്ലാവരും കൂടി ഓടി വന്ന് കൂർത്ത കല്ലും പാറക്കഷ്ണങ്ങളും എടുത്ത് കുഴിയിലേക്കെറിഞ്ഞു. ഇതുകൊണ്ട് കണ്ടപ്പൻ തൽക്ഷണം മരിക്കുകയും ചെയ്തു.
കുറച്ചു കഴിഞ്ഞപ്പോൾ നായന്മാരെല്ലാവരും പടിയിറങ്ങിപ്പോയി. നായന്മാർ പടിയിറങ്ങിപ്പോയി കഴിഞ്ഞതിന് ശേഷമാണ് തച്ചോളി ഒതേനൻ മാധുവിനടുത്തെത്തിയത്. കണ്ടപ്പനെ ഞാൻ കൊന്നിട്ടില്ല എന്നും തുപ്പൽക്കുഴിയിൽ വീണ അയാളെ തെറ്റിദ്ധരിച്ച് കൂടെ വന്ന അകമ്പടിക്കാർ തന്നെയാണ് കല്ലെറിഞ്ഞ് കൊന്നത് എന്ന് മാധുവിനോട് തച്ചോളി ഒതേനൻ പറഞ്ഞു. ഇത് കേട്ടതോടുകൂടി മാധു പൊട്ടിക്കരയാൻ തുടങ്ങി. ഒരു വിധത്തിൽ മാധുവിനെ ആശ്വസിപ്പിച്ച തച്ചോളി ഒതേനൻ ഇനി എന്നും അവൾക്ക് കൂട്ടായി താനുണ്ടാകും എന്ന് ഉറപ്പുകൊടുത്തു. എന്നിട്ട് കളസരം വീടും പൂട്ടി മാധുവിനെയും കൂട്ടിയാണ് അയാൾ കാവിലും ചാത്തോത്തെത്തിയത്. കാവിലും ചാത്തോത്തെ ചീരുവിനോട് താൻ ഒരു ഇരുത്തി പെണ്ണിനെ കൊണ്ടുവന്നിട്ടുണ്ട് എന്നാണ് തച്ചോളി ഒതേനൻ പറഞ്ഞത്. എന്നാൽ തച്ചോളി ഒതേനന്റെ സ്വഭാവം ശരിക്കും അറിയാമായിരുന്ന ചീരു വളരെ സന്തോഷത്തോടു കൂടി തന്നെയാണ് മാധുവിനെ സ്വീകരിച്ചത്. തച്ചോളി ഒതേനന്റെ ഈ കഥ ഇവിടെ പൂർണ്ണമാവുകയാണ്. മറ്റൊരു കഥയുമായി എത്രയും പെട്ടെന്ന് നിങ്ങളുടെ മുന്നിൽ എത്തിച്ചേരുന്നതാണ്.